Vachanam Thiruvachanam.
Shalom TVയുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മുടെ പണ്ട് കാലങ്ങളിൽ MBAക്ക് പഠിക്കുന്നവരും വലിയ വലിയ ഓഫീസ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും വലിയ ടീം മീറ്റിങ്ങുകൾ നടത്തുന്നവരുമൊക്കെ പറഞ്ഞു കേൾക്കാറുള്ള ഒരു വാക്കായിരുന്നു പ്ലാൻ ബി, പ്ലാൻ എ ഇതൊക്കെ. എന്നാൽ ഇന്ന് ചായക്കടകളിൽ പോലും നമ്മുടെ ചേട്ടന്മാരൊക്കെ, സാധാരണക്കാരായ ചേട്ടന്മാരൊക്കെ, വലിയ എക്സ്പോഷറൊന്നും കിട്ടാത്ത ആളുകൾ പോലും പറയുന്നൊരു പദമായി വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ പ്ലാൻ ബി ഒക്കെ അങ്ങോട്ട് ആളുകൾക്ക് പരിചയമായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, കർത്താവ് നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്ന പ്ലാൻ എയും പിശാച് നമ്മളെക്കൊണ്ട് ചെയ്യിക്കുന്ന പ്ലാൻ ബിയും എന്ന വിഷയമാണ്. നമുക്കറിയാം, ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിൽ കർത്താവ് വ്യക്തമായി പറയുകയാണ്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. കർത്താവിന് നമ്മളെക്കുറിച്ച് ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും മനോഹരമായ ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ അവസ്ഥയിൽ നമ്മളായിരിക്കുക. ഏതു കാര്യത്തെക്കുറിച്ചും കർത്താവിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഏത് പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും കർത്താവ് ആഗ്രഹിക്കുന്നൊരു രീതിയുണ്ട്, നമ്മളിത് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളാം. എന്നാൽ അതല്ലാതെ മറ്റൊരു പദ്ധതിയും മറ്റൊരു വഴിയും നമുക്ക് ആ കാര്യം ചെയ്യുവാനായി നമ്മുടെ മുൻപിൽ കടന്നു വരുന്നത് നമ്മൾ കാണുവാൻ സാധിക്കും. ഞാൻ വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഈ ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ നമ്മൾ കാണുമ്പോൾ പൊതുവേ നമുക്ക് ദൃശ്യമാകുന്നൊരു കാര്യമാണ്, ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കാനും സന്തോഷിക്കാനും ഭാര്യയോട് ഭവ്യതയോട് സംസാരിക്കാനും ഒക്കെ മടി കാണിക്കുന്ന ചേട്ടൻ, വഴിയിലുള്ള അല്ലെങ്കിൽ അപ്പുറവും ഇപ്പുറവുമുള്ള ചേട്ടത്തിമാർ, സ്ത്രീകൾ ഒക്കെ വരുമ്പോൾ ഭയങ്കര റെസ്പെക്റ്റാണ്, ഭവ്യതയാണ്, സ്നേഹമാണ്, മധുരമൊഴികളാണ്. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ബഹുമാനം, ഭർത്താവിന് കൊടുക്കേണ്ട ബഹുമാനം, ഇതിനൊക്കെ വളരെ പിശുക്ക് കാണിക്കുന്ന ഭാര്യ മറ്റ് ചേട്ടന്മാരുടെ അടുത്തും വലിയ ആളുകളുടെ അടുത്തും ചേച്ചിമാരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും വലിയ ബഹുമാനവും സ്നേഹവും. ഇങ്ങനെ സ്വന്തം ജീവിതത്തിൽ സ്വന്തം ജീവിത പങ്കാളിയെ സ്നേഹിക്കേണ്ട വ്യക്തി അതിൽ പരാജയപ്പെടുമ്പോൾ ബാക്കി എല്ലായിടത്തും അയാൾ പരാജയപ്പെടുന്നില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ആ വ്യക്തി വളരെ വിജയപ്രദമായി സ്നേഹം കാണിക്കലും നല്ല പെരുമാറ്റവും ഒക്കെയാണ്. പണ്ട് നമ്മുടെ വീടുകളിൽ സ്വന്തം അപ്പനോടും അമ്മയോടും ചാടി സംസാരിക്കുകയും കയർത്ത് സംസാരിക്കുകയും ചെയ്യുന്ന സാമൂഹ്യ പ്രവർത്തകനായ ചെറുപ്പക്കാരൻ നാട്ടിലിറങ്ങിയാൽ കാരണവന്മാരെയെല്ലാം കൈകൾ കൂപ്പിയാണ് തൊഴുന്നത്. അത് വളരെ നല്ല കാര്യമാണ്. അടുത്ത വീട്ടിൽ നിന്ന് വരുന്നൊരു സ്ത്രീയോട് ബഹുമാനത്തോടെ സംസാരിക്കുന്നത്, മാധുര്യത്തോടെ ഇടപഴകുന്നത് നല്ല കാര്യം തന്നെയാണ്. അതൊരു മര്യാദയാണ്. അടുത്ത വീട്ടിലെ ഒരു ചേട്ടനോട് ഒരു സ്ത്രീ റെസ്പെക്റ്റോടെ സംസാരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പുറത്തുള്ള വീട്ടിലെ ഒരു അപ്പാപ്പനെ, ഒരു മുതിർന്ന ചേട്ടനെ, അമ്മച്ചിയെ നോക്കി കൈകൂപ്പുന്നത് നല്ല കാര്യമാണ്. എന്നാൽ അത് നടക്കേണ്ട കാര്യമാണ്, അതുണ്ടായിരിക്കേണ്ട കാര്യമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട പ്ലാൻ എയിൽപ്പെട്ട ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് നടക്കാതെ മറ്റത് നടക്കുവാനായി വലിയൊരു സാഹചര്യം ഒരുങ്ങുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പിശാചിൻ്റെ ഏറ്റവും വലിയ ഒരു പദ്ധതി എന്താണെന്ന് നമ്മൾ അറിയണം. രണ്ട് പ്ലാനുകളും നല്ലതാണെങ്കിൽ, അതായത് രണ്ടു രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, പ്ലാൻ എ ഉണ്ട്, പ്ലാൻ ബി ഉണ്ട് എങ്കിൽ പ്ലാൻ എ ചെയ്താൽ അനേകരിലേക്ക് നന്മ കടന്നു വരും എന്ന് പിശാചിന് മനസ്സിലായാൽ അവൻ പ്ലാൻ എയെ എങ്ങനെയെങ്കിലും തകർക്കുകയും പ്ലാൻ ബിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഈ പ്ലാൻ ബിക്കാരുടെ ഒരു ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ചില ഇടവകകളിൽ ഇടവകയിൽ ആക്റ്റീവായ ചേട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരുപക്ഷെ എന്നെ കേൾക്കുന്നുണ്ടാവും. ഈ ചേട്ടന്മാർ, സഹോദരന്മാർ, ഇവരൊക്കെ വലിയ കമ്മിറ്റിക്കാരും വളരെ വലിയ പ്രവർത്തകരൊക്കെ ആയിരിക്കും. അവർ ഇടവകയിലെ ഫുട്ബോൾ കളി ഓർഗനൈസ് ചെയ്യും, തിരുനാളിൻ്റെ പടക്കവും മറ്റു കാര്യങ്ങളും ഡെക്കറേഷനും എല്ലാം തകർത്ത് ചെയ്യും. കണ്ടു കഴിഞ്ഞാൽ ഇടവകയിലെ ഏറ്റവും ആക്റ്റീവ് ആൾക്കാരാണ്, ചെറുപ്പക്കാരുണ്ട്. ഇവരിതിനെല്ലാം ഫ്രണ്ടിൽ കാണും. പള്ളി ക്ലീൻ ചെയ്യണമെങ്കിൽ ഉരുണ്ട് ആ തറയിൽ കിടന്ന് ഉരുണ്ട് വേണമെങ്കിൽ ക്ലീൻ ചെയ്യും, എന്ത് വേണമെങ്കിലും ചെയ്യും, എല്ലാം വെടിപ്പായി ചെയ്യും. ഒരു കാര്യം മാത്രം ചെയ്യത്തില്ല, അവരൊരിക്കലും ആരാധനയിൽ മുൻപിൽ വരില്ല, കുർബാനയിൽ മുൻപിൽ വരില്ല. പ്ലാൻ ബി എല്ലാം ഭംഗിയായിട്ട് ചെയ്യും. പക്ഷെ പിശാചിന് അത്ര മതി. അവൻ പ്ലാൻ ബിയോ എയോ ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ, പ്ലാൻ എ ചെയ്യാൻ വളരെ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ എങ്ങനെയെങ്കിലും പ്ലാൻ എ ചെയ്യിക്കരുത്. ഇതെല്ലാം ചെയ്യുന്നവൻ ആരാധനയിലും മുൻപിലാണെങ്കിൽ, പള്ളി കമ്മിറ്റിയിലും പള്ളി സംഘടനയിലും ആക്റ്റീവായ ചേട്ടൻ പ്രാർത്ഥനയിലും കൂതാശകളിലും മുമ്പിലാണെങ്കിൽ ആ ഇടവക എത്രയോ മനോഹരമായ ഒരു ഇടവകയായി തീരുകയാണ് എന്ന് നമ്മൾ കാണണം. എന്നാൽ അത് സംഭവിക്കാൻ പിശാച് സമ്മതിക്കത്തില്ല. ഒരാൾ ദേവാലയത്തോട് അടുക്കാൻ തീരുമാനിച്ചാൽ അവനെ ഇനി പുറകോട്ട് കൊണ്ടുപോകാനൊരു വഴിയുമില്ലെന്ന് പിശാചിന് കണ്ടാൽ, അവൻ ദേവാലയത്തിൽ പോയാൽ അവൻ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം ഒരിക്കലും ചെയ്യരുത്. ഇതാണ് പിശാച് അവനെ കൊണ്ട് ചെയ്യിക്കാൻ തുടങ്ങുക. ദേവാലയത്തിൽ പോയവൻ കമ്മിറ്റികളിലും മീറ്റിങ്ങുകളിലും സംഘടനകളിലും സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലുമെല്ലാം സജീവമാകും. പക്ഷെ ഒരു കാരണവശാലും അവൻ യഥാർത്ഥത്തിലുള്ളൊരു ദൈവാരാധകനാവുകയില്ല. മറ്റത് നല്ലത് തന്നെയാണ്, അനുഗ്രഹപ്രദമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷിയാകുന്നതിൽ നിന്നും പിശാച് സൂത്രത്തിൽ അവനെ പിടിച്ചു മാറ്റും. ഇങ്ങനെ നോക്കുമ്പോൾ ഒരിടവകയിൽ സജീവമായി ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ആളുകളുടെ എണ്ണം നോക്കി ആ ഇടവക കർത്താവിൻ്റെ ആക്റ്റീവായ ഇടവകയാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. എങ്ങനെയാണ് ഇതൊക്കെ നല്ലതാണ്, ഇതെല്ലാം നല്ലതാണെങ്കിലും യേശുവിനെ ആരാധിക്കുന്നതിൽ, വിശുദ്ധ കുർബാനയിൽ, കൂദാശകളിൽ, സഭയുടെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ, ആരാധിക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ, ആരാധനാ സമൂഹമാണ് സഭ. ഈ ആരാധനയിൽ മുൻപിലേക്ക് വരാത്തൊരാൾ സഭയുടെ ആത്യന്തികമായ പ്രവൃത്തിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ബാക്കിയെല്ലാം ചെയ്തു കൊടുക്കും, പക്ഷെ ആത്യന്തികമായ പ്രവൃത്തിയിലേക്ക് അയാൾ വരില്ല. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നമ്മളുടെ ഇടം നിറയുന്നത് പിശാചിൻ്റെ ഈ തന്ത്രം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുന്നത് കൊണ്ടാണ്. പലപ്പോഴും ഈ പ്ലാൻ ബി പിശാച് തന്നെയാണ് സജസ്റ്റ് ചെയ്യുക. ചിലപ്പോൾ നന്മ തന്നെയായിരിക്കും അവൻ സജസ്റ്റ് ചെയ്യുന്നത്, മറ്റു ചിലപ്പോൾ അവൻ തിന്മ സജസ്റ്റ് ചെയ്യും. എങ്ങനെയെങ്കിലും ഒരു നന്മ നടക്കാൻ വേണ്ടി ഈ തിന്മ ചെയ്യുമെന്ന് പറയും. ഉദാഹരണത്തിന് പത്രോസ് യേശുവിനോട് പറയുന്നുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. അതൊരു പ്ലാൻ ബി സജഷനാണ്. വാ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾക്ക് സങ്കടമാണ്, നീ കുരിശിലൊന്നും പോയി മരിക്കണ്ട. കേട്ടുകഴിഞ്ഞാൽ യേശുവിന് ഉപേക്ഷിക്കാൻ പറ്റാത്തൊരു വഴിയാണ്. പക്ഷെ കർത്താവ് അതിനെ സ്വീകരിക്കുന്നില്ല. പിശാച് നേരിട്ട് യേശുവിനോട് പറയുന്നുണ്ട്, എന്തിനാണ് നീ കുരിശിൽ മരിക്കുന്നത്? ഈ എന്നെ ഒന്ന് കുമ്പിട്ട് കഴിഞ്ഞാൽ ഞാനിതെല്ലാം നിനക്ക് വിട്ടുതരത്തില്ലേ?
പ്ലാൻ ബി ആണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ കുടുംബ ബന്ധങ്ങളിൽ, ആത്മീയ ജീവിതത്തിലെല്ലാം പിശാച് ഇങ്ങനെ ഏറ്റവും മികച്ചത് നമ്മൾ ചെയ്യാതിരിക്കാൻ, ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇതിനെക്കുറിച്ച് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില സ്ഥലങ്ങളിൽ പിശാച് സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരു ഉദാഹരണം പറയാം. ഒരു കുടുംബത്തിലൊരു പെൺകുട്ടിക്ക് ഭർത്താവുമായി അസ്വാരസ്യമുണ്ടാവുകയാണ്. അവർ തമ്മിൽ ചില പിണക്കങ്ങൾ ഉണ്ടാവുകയാണ്. വലിയ കുഴപ്പങ്ങളല്ല, ഇത് പരിഹരിക്കാവുന്ന വിഷയമാണെങ്കിൽ പോലും ഈ സമയത്ത് ഈ പെൺകുട്ടിയുടെ ഈഗോ ഹർട്ടാവുകയാണ്. എന്നാൽ വളരെ അത്ഭുതകരമായി ഈ പെൺകുട്ടിയുടെ കുടുംബം മുഴുവനും സ്നേഹത്തിൽ ഒന്നാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയോടൊപ്പമാണ് എല്ലാവരും. പക്ഷേ ആ ചെറുക്കനുമായി ഇവൾ ഒരുമിക്കുന്നതിൽ നിന്ന് അവളെ തടയുകയാണ്. പക്ഷെ ഇവരെല്ലാവരും ഭയങ്കര സ്നേഹമാണ്. ഈ കുടുംബത്തിൻ്റെ സ്നേഹം കണ്ടാൽ നമ്മൾ വിചാരിക്കും ഈ ചെറുക്കൻ എന്തൊരു ചെറുക്കനാണ്, ഈ വരൻ അല്ലെങ്കിൽ ഈ ഭർത്താവ് എന്തൊരു മഠയനാണ്, ഇത്രയും സ്നേഹമുള്ള ഈ കുടുംബത്തിലെ ഈ പെൺകുട്ടിയെ എന്തുകൊണ്ടാണ് ഇവൻ സ്നേഹിച്ച് സ്നേഹവലയത്തിലേക്ക് വരാത്തത്? യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആ ഭർത്താവും അവളും സ്നേഹത്തിലായിരിക്കണം എന്നതിന് വേണ്ടി പരിപൂർണമായ ത്യാഗങ്ങൾ ചെയ്യുന്നതിന് പകരം ദൈവം ആഗ്രഹിക്കാത്ത ഒരു അകൽച്ച ഉണ്ടാകുന്നതിന് വേണ്ടി ബാക്കി എല്ലാവരും ഭയങ്കര സ്നേഹമാകും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ചില ഗ്രാമങ്ങളിൽ ചില ചെറുപ്പക്കാർ തമ്മിൽ ഭയങ്കര സ്നേഹമാവും. എന്തിനാണ് സ്നേഹം? എന്തും ചെയ്യും അവർ, മറ്റാരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സ്നേഹം പിശാചാണ് ഊട്ടിയുറപ്പിക്കുന്നത്. അതായത് പ്ലാൻ എ സംഭവിക്കാതിരിക്കാൻ അവൻ പ്ലാൻ ബിയെ പ്രോത്സാഹിപ്പിക്കും. ചിലപ്പോൾ അതിശക്തനായ ഒരു ദൈവ മകൻ അനേകരുടെ മാനസാന്തരത്തിന് കാരണമായ കാര്യങ്ങൾ ചെയ്യാൻ, ഇടവകയെ ധ്യാനങ്ങൾ ഓർഗനൈസ് ചെയ്യാൻ, അതെല്ലാം മികച്ചതാക്കാൻ, പ്രാർത്ഥനകൾ ഭംഗിയാക്കാനൊക്കെ സാധ്യതയുള്ള ഒരു ദൈവമകനെ യാതൊരു കാരണവുമില്ലാതെ അനേകർ ഒരുമിച്ച് ചേർന്ന് ഒറ്റപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരുമിച്ച് ചേരുന്നവർ തമ്മിൽ അന്തിനം ഭയങ്കര കൂട്ടായ്മയാണ്, ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹം പിശാച് ഊട്ടിയുറപ്പിക്കും. അവനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇവരും ഇവനും കൂടെ ഒന്നാകരുത്. നമുക്ക് കാണാം, യേശുവിനെ തള്ളിക്കളയുന്ന സമയത്ത്, പണിക്കാർ മൂലക്കല്ലിനെ ഉപേക്ഷിക്കുന്ന സമയത്ത്, ഈ യേശുവിൻ്റെ നാട്ടിലുള്ള പുരോഹിതന്മാരും ശത്രുക്കളായിരുന്നവർ പോലും ഭരണാധികാരികളും ഒക്കെ തമ്മിൽ സ്നേഹമാണെന്ന് നിങ്ങൾ കാണുന്നുണ്ടോ? പിശാചിന് ഒരു പ്രശ്നവും ഇല്ലാത്ത സ്നേഹമാണ് അത്. കാരണം എന്താണ്? പ്ലാൻ ബി നടന്നാൽ മതി, പ്ലാൻ എ നടക്കാൻ പാടില്ല. അതാണ്. യേശുവുമായി ഇവർ ഒരുമിച്ച് വരാൻ പാടില്ല ഒരു കാരണവശാലും. പക്ഷേ യേശുവിൻ്റെ ശക്തമായ ഒരു നിർബന്ധം യേശുവിൻ്റെ ശക്തമായ പിതാവിൻ്റെ ഹിതം നടന്നാൽ മതി എന്നുള്ള ഒരു തീരുമാനം. അതായത് റോമാ പടയാളികൾ കർത്താവിനെ വധിക്കുന്ന സമയത്ത് യേശുവിൻ്റെ പക്ഷത്തേക്ക് ഇസ്രായേൽ ജനം വരാതിരിക്കുക എന്നുള്ള ഒരൊറ്റ കാര്യമാണ് പിശാച് ചെയ്യുന്നത്. ഏതാനും പേരിലേക്ക് മാത്രം യേശുവിൻ്റെ ശത്രുത ഒതുങ്ങി നിൽക്കാതെ ഒരു ജനം മുഴുവൻ യേശുവിനെതിരാകുവാൻ പറ്റുന്നതെല്ലാം പിശാച് ചെയ്യുകയാണ്. അത് നിമിത്തം അനേകർ യേശുവിൻ്റെ പക്ഷത്തേക്ക് മാറുന്നതിനെ പിശാച് തടയുകയാണ്. അവനൊരു പ്ലാൻ ബി, അവിടെ ഒരു വലിയ ഐക്യമുണ്ടാക്കുക ആ ആളുകൾ തമ്മിൽ, ജനങ്ങൾ. കാര്യം അതിൽ നിന്നൊരു വിഭാഗമെങ്കിലും യേശുവിൻ്റെ ശിഷ്യന്മാരോടൊപ്പം കയറി വരാതിരിക്കുവാൻ വേണ്ടി അവൻ പരമാവധി പരിശ്രമിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഏറ്റവും ആത്യന്തികമായി ആത്മാക്കൾ നഷ്ടമായി പോവുക എന്ന ഒരു നമ്മുടെ നാട്ടൻ ഭാഷയിൽ പറയുന്ന ഒരു കളിയാണ് പിശാച് നമ്മുടെ ജീവിതത്തിൽ കളിക്കുന്നത്. നാടൻ ഭാഷയിൽ ആത്മാക്കളെ എങ്ങനെ പരമാവധി നഷ്ടമാക്കാമോ ആ പദ്ധതികൾ, രണ്ട് പദ്ധതികൾ നടക്കുമെങ്കിൽ അതിലേത് കാര്യം ചെയ്താലാണോ പരമാവധി ആത്മാക്കൾ നഷ്ടമാകുന്നത്, അവിടെ സകല പ്രോത്സാഹനവും നൽകുന്ന പിശാചിനെ, പ്രോത്സാഹിപ്പിക്കുന്ന പിശാചിനെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളെയും ഒന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങളും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കേണ്ടതിന് പകരം, നിങ്ങളും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെ ഊട്ടി ഉറപ്പിക്കേണ്ടതിന് പകരം നിങ്ങൾക്ക് ആശ്വാസവും തണലുമായി അനേകർ രൂപപ്പെടുന്നുണ്ടോ? അവർ നിങ്ങളെ ഭയങ്കരമായി ആശ്വസിപ്പിക്കുകയും നിങ്ങളുമായി ഐക്യത്തിലാവുകയും ചെയ്യുന്നുണ്ടോ? അവിടെ നിങ്ങൾ അസാധാരണമായ ആനന്ദവും സ്നേഹവും കാണുകയും അതേസമയം ആ സ്നേഹവും ബന്ധവും നിങ്ങളുടെ കുടുംബത്തെ ഒന്നാകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടോ? എങ്കിൽ അവരോട് വഴക്ക് കൂടുകയല്ല ചെയ്യേണ്ടത്. ഒരു പ്ലാൻ ബിക്ക് വലിയ പ്രോത്സാഹനം പിശാച് നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ വീടുകളിലും കുടുംബങ്ങളിലും നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂട്ടായ്മയായിട്ട് മക്കളും കുടുംബവും ഒക്കെ ഒരുമിച്ചിരിക്കാമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതായിട്ട് പിശാച് കാണുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം നമുക്ക് ഒരുമിച്ചിരിക്കാം. പിശാച് നോക്കുമ്പോൾ ഇവർ ഒരുമിച്ചിരിക്കുകയും സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കുകയില്ല, എൻ്റെ ലക്ഷ്യം നടക്കുകയില്ല. പിന്നെ പിശാച് എന്താണ് പ്രോത്സാഹിപ്പിക്കുക എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ കുടുംബമായിട്ട് ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ TV കണ്ടോളാൻ പറയും. അങ്ങനെ ഒരുപാട് കുടുംബ കൂട്ടായ്മകളുണ്ട്. വൈകുന്നേരം വീട്ടുകാരെല്ലാവരും ഒരുമിച്ചിരുന്ന് മണിക്കൂറുകൾ TV കാണും. അത് നമ്മൾ വിചാരിക്കും നമ്മളെല്ലാവരും വീട്ടുകാർ ഒരുമിച്ചുണ്ടല്ലോ എന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ പിശാച് പറ്റിക്കുകയാണ്. പിശാച് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെ ആ സമയം അവൻ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റും. എന്താണ് പ്ലാൻ എ? ഒന്ന്, കർത്താവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു സമയം കുടുംബം ഒരുമിച്ചിരുന്ന് അതവൻ എടുത്തു മാറ്റും. രണ്ട്, അവൻ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുക. നിങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുള്ളൊരു വലിയ സ്നേഹബന്ധം അവൻ എടുത്തു മാറ്റും. ഇത് രണ്ടും എടുത്തു മാറ്റി നിങ്ങൾ എന്തായാലും ഒരുമിച്ചിരിക്കാൻ തീരുമാനിച്ചെങ്കിൽ നിങ്ങൾ നിർജീവരായി പോകുന്ന ഒരു പ്രവൃത്തി ഒരുമിച്ച് ചെയ്തു കൊള്ളുക എന്ന് പിശാച് പറയും.
അതാണ് ദേവാലയങ്ങളിൽ നമ്മൾ കാണുക. യുവജനങ്ങൾ പ്രെയർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ച പിശാച് വലിയ തടസ്സം ഉണ്ടാക്കും. പക്ഷേ ബാക്കി എന്തെങ്കിലും നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ വേറെന്തെങ്കിലും ക്ലബ്ബുകൾ തുടങ്ങിക്കോളൂ, പിശാച് അത്രത്തോളം പോലെ. കാര്യം നിങ്ങൾ പ്രെയർ ഗ്രൂപ്പ് തുടങ്ങാതിരിക്കാൻ വേണ്ടി, നിങ്ങൾ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കുവാൻ വേണ്ടി, വിശുദ്ധരാകാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നിങ്ങൾ തുടങ്ങാതിരിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും തുടങ്ങുമ്പോൾ അത് അവൻ അധികം തടയില്ല. മുഴുവനും ഇല്ലാതാക്കാൻ ശ്രമിക്കും. ഒന്നും നടക്കാതെ വന്നാൽ അവൻ ചെയ്യുക പ്ലാൻ എ നടക്കാതിരിക്കാനുള്ള മാർഗങ്ങളായിരിക്കും. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും നന്മ ചെയ്യുമെന്ന് ഉറപ്പിക്കുമെങ്കിൽ, നമ്മൾ പുറകോട്ടില്ല എന്ന് ഉറപ്പിക്കുമെങ്കിൽ പിന്നെ പിശാചിന് ഒറ്റ പ്രവൃത്തിയുള്ളൂ. ഇത് ഏറ്റവും പരമോന്നതമായത് ചെയ്യാതെ അതിൽ നിന്ന് മാറിപ്പോകുന്ന രീതിയിൽ, വഴിവിട്ടു പോകുന്ന രീതിയിൽ വേറൊരു കാര്യം ചെയ്യിച്ച് ഇവരെ വഴിതെറ്റിക്കുക. അതിനാൽ ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിനോട് ആത്മാർത്ഥമായ ആലോചന ചോദിച്ചുകൊണ്ട് 2 പത്രോസ് 1:10 പറയുകയാണ്, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണുപോവുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഇടവകകളിൽ പ്രവർത്തിക്കുമ്പോഴും ഞങ്ങളുടെ വീട്ടിൽ പരസ്പരം സ്നേഹബന്ധങ്ങളിലായിരിക്കുമ്പോഴും സഹോദരങ്ങളുമായി ബന്ധപ്പെടുമ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങളും പദ്ധതികളും വിഭാവന ചെയ്യുമ്പോഴും ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ദൈവത്തെ ആരാധിക്കുന്നവരും യേശുവിൻ്റെ സാക്ഷികളായിരിക്കുന്നവരുമായിരിക്കണമെന്നുള്ള ഞങ്ങളുടെ വിളിയും സ്വർഗത്തിന് അർഹരായി തീരുന്ന വിധം പ്രവർത്തിക്കുവാനുള്ള ഞങ്ങളുടെ തെരഞ്ഞെടുപ്പും ഞങ്ങൾ മറന്നുകൊണ്ട് പ്രവർത്തിച്ച് ഞങ്ങൾ വീണു പോകുവാനുള്ള ഒരു വഴി തുറക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ഞങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യുവാനുള്ള വലിയ അഭിഷേകം അങ്ങ് ഞങ്ങളിലേക്ക് അയക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.